Hi all, good morning. ഇപ്പോൾ ഗുഡ് മോർണിംഗ് അല്ലെന്നറിയാം, പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് ഗുഡ് മോർണിംഗ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞതേ ഉള്ളേ. രാവിലെ എഴുന്നേറ്റ് പപ്പയും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കാണ്. ഇത് സാറ്റർഡേ മോർണിംഗിലെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്കത് എഡിറ്റ് ചെയ്യാനോ ഇടാനോ ഒന്നും പറ്റിയില്ല. കാരണം അത് കഴിഞ്ഞപ്പോഴത്തേക്കും പനിയായി. എനിക്ക് പനി വന്നു. എനിക്ക് പനി വന്നിട്ട് പിന്നെ അത് കുഞ്ഞി എൻ്റെ മേത്തിങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കും. പനിയൊക്കെ വന്നാലും അവൾക്ക് പ്രശ്നമൊന്നുമില്ല. ഒട്ടിച്ചേർന്നിങ്ങനെ ഇരിക്കുന്ന കാരണം അവൾക്ക് പനി വന്നു. പിന്നെ വൊമിറ്റിംഗ് ആയി. അങ്ങനെ അങ്ങനെ കുറേ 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 കാര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആലപ്പുഴയ്ക്ക് പോകേണ്ടി വന്നു. അപ്പോൾ എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എടുത്തു വെച്ചു, പക്ഷേ അത് എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് ഒട്ടും സമയം കിട്ടിയില്ല കേട്ടോ. വന്ന് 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 ഇങ്ങനെ ചൊവ്വാഴ്ച വരെ എത്തി. അപ്പോൾ 4 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയും അതൊക്കെയായിട്ട് സാമ്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവർ 3 പേരും രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി സ്കൂളിൽ പോയി. ഇന്ന് രാവിലെ ഇന്നെനിക്ക് ഒന്ന് പുറത്തേക്ക് പോകേണ്ടതായതുകൊണ്ട് ഇന്ന് രാവിലെ അങ്ങനെ വലിയ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അവർക്ക് രാവിലെ കഞ്ഞി മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഞ്ഞി അടിച്ച് അതിൻ്റെ കൂടെ ഈ ഉള്ളി, സവാളയും മറ്റേ ക്രഷ് ചില്ലി ഇല്ലേ, അത് പുളിയൊക്കെ ഇട്ടിട്ടൊരു പ്രത്യേകതരം ചമ്മന്തിയുണ്ട്, നമ്മളിങ്ങനെ എണ്ണയിൽ വഴറ്റിയെടുക്കുന്നത്. അപ്പം അതൊക്കെ അരച്ച് അതും ഇതും കൂടാണ് കൊടുത്തത് കേട്ടോ. അവർക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ആ ഒരു കോമ്പിനേഷൻ അവർക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതും കഴിച്ച് അവർ പോയി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇറങ്ങി. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൂടെയൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയ സമയത്താണ് പ്രകൃതി രമണീയമായ സ്ഥലത്തിനിടയിലൂടെയാണ് ഞാൻ അതിൻ്റെ ഇടയ്ക്കൊക്കെ പോയത്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇങ്ങനെയുള്ള ചുറ്റുപാടുകളൊക്കെ എന്താ പറയുക, എല്ലാവരും പറഞ്ഞു പുറത്തുള്ളവരൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് അപ്പം എനിക്ക് കണ്ടപ്പോൾ ഞാനതങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ ഞാൻ കണ്ടതാണ്, പിന്നെ കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഈ ഒരു പൂവൊക്കെ എന്ത് കിരീടം എന്ന് എന്തോ ഒരു സംഭവമാണ്, ഇതിൻ്റെ പേര് ബന്ധമൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ കാലത്തേക്ക് നമുക്ക് ഓർമ്മകൾ പോവില്ലേ. അപ്പോൾ ഇതുപോലെ വയൽ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അവിടെ എൻ്റെ വീടിൻ്റെയൊക്കെ തൊട്ട് താഴെ ഇതുപോലെ ഇങ്ങനെ വയലുകളാണ് കേട്ടോ. പക്ഷേ അവിടെയൊക്കെ ഇങ്ങനെ നെല്ല് കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇതുപോലെ തന്നെ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു എന്താ പറയുക, ഒരു ഫീൽ വന്നു പണ്ടത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ട്. നല്ല പച്ചപ്പല്ലേ നോക്കിയേ. നമ്മുടെ ഇവിടെ മധുരപ്പുറം പാലമാണ് കേട്ടോ ഇത്. പാലത്തിൻ്റെ മുകളിൽ ശരിക്കും ഏർലി മോർണിംഗിൽ അതുപോലെ ഈവനിങ്ങിലൊക്കെ ഒത്തിരി പേര് ഇവിടെ വന്നിട്ട് എന്നാ സൂര്യോദയം സൂര്യാസ്തമയമൊക്കെ കാണാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ അങ്കമാലിക്ക് പോകണമായിരുന്നു. അങ്കമാലിയിൽ പോയി.
അവിടെ നമ്മുടെ റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ചാടി പിടിച്ച് പോന്നതാണ്. അപ്പം വന്ന് എന്തായാലും നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് അധിക സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞാൻ ഈ മെയിനായിട്ട് ഞാൻ അവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞല്ലോ, ബിസ്ക്കറ്റ് കുട്ടികൾക്കുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോകാറുള്ളത്. കാരണം അവിടെ എപ്പോൾ ചെന്നാലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറായിരിക്കും മിക്കവാറും. അപ്പം അങ്ങനെ പോയ സമയത്ത് ഞാൻ വാങ്ങിച്ച് കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചു തരാം കേട്ടോ. എനിക്കിതാ ഇതുപോലെ രണ്ട് ബോട്ടിൽ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ ചെന്ന സമയത്താണിത് 99 ഓഫറിലിട്ടേക്കുന്നു. രണ്ട് ജാറാണ്, ഗ്ലാസ് ജാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാങ്ങി. എനിക്ക് തൈരൊഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടേ എൻ്റെ ജാറ് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ തൈര് ഈ പ്ലാസ്റ്റിക്കിനകത്ത് ഇട്ട് വെക്കുന്ന അത്ര നല്ലതല്ലാത്തത് കാരണം ഇത് കണ്ടപ്പോൾ ഞാനിത് വാങ്ങി. 99-ന് രണ്ട് ജാറെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുഴപ്പം തോന്നിയില്ല. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല ഡിസൈനൊക്കെ ഉള്ള രണ്ട് ജാറാണ് വാങ്ങിയത്. ചില്ലിൻ്റെതിനകത്താണല്ലോ എപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കണ്ടേ. അപ്പോൾ അത് കാരണം അത് വാങ്ങി. ഒരെണ്ണം വാഷ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് അടുത്തത് എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ രണ്ടെണ്ണം കറക്റ്റായിട്ട് അങ്ങനെ തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് ജാറ് ഓഫറിൽ വന്നതാണ്. അവിടെ ഇനി ഇരിപ്പുണ്ട് കേട്ടോ, നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നോക്കിക്കോ. അപ്പം അത് രണ്ടെണ്ണം വാങ്ങി. ഞാൻ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫറിൽ എന്ത് കിട്ടും എന്നുള്ളതാണ് എൻ്റെ നോട്ടം കേട്ടോ. അങ്ങനെ നോക്കി നോക്കി പോയപ്പോഴാണ് ഷാമ്പു, പാൻറ്റീൻ്റെ ഷാമ്പു ഏകദേശം തീരാറായിരുന്നു. പാൻറ്റീൻ്റെ സിൽക്കി സ്മൂത്ത് ഷാമ്പു ആണ്. അപ്പോൾ ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് പ്രൈസ് കൊടുത്താൽ മതി. അങ്ങനെ എടുത്തു. അതിൻ്റെ കൂടെ രണ്ട് ടിഷ്യൂസ് എടുത്തു. അപ്പോൾ അത് രണ്ടും കൂടെ എടുത്തു. അപ്പോൾ ഈ ഞാൻ കൂടുതലും ഷാമ്പു വാങ്ങിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വേറെ പല ഷാമ്പു ഒക്കെ തേച്ച് നോക്കിയെങ്കിലും എനിക്കത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. ഹെയർ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് എനിക്കാണെങ്കിലും മാളൂനാണെങ്കിലും അത്ര സുഖമായിട്ട് കിടക്കില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളായിട്ട് അങ്ങനെ തേക്കുന്നത് കാരണം അത് തന്നെ എടുത്തു. അങ്ങനെ ഓരോന്ന് നോക്കി നടന്നതിൻ്റെ ഇടയ്ക്കാണ് അവിടെ എനിക്ക് തോന്നുന്നു സ്റ്റുഡിയോ വന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ റിലയൻസിൽ ഭയങ്കരമായിട്ടും കുർത്തികളൊക്കെ ഭയങ്കര ഓഫറിൽ ഇട്ടേക്കുന്നത് കേട്ടോ. 299 റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ ഈ കുർത്തിക്ക്. അപ്പോൾ അത് രണ്ടെണ്ണം എന്തായാലും ജസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. പുറത്ത് കൊണ്ടുപോവുകയും ചെയ്യാം. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് വീട്ടിലിടാലോ എന്നുള്ള രീതിയിൽ വാങ്ങിയതാണ് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണെന്ന് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് സ്റ്റുഡിയോന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ അത് എനിക്കത്ര മെറ്റീരിയൽ അത്ര സുഖമായിട്ട് തോന്നിയില്ല, അധികം ലാസ്റ്റ് ചെയ്യില്ല എന്ന് തോന്നിയായിരുന്നു. പക്ഷേ ഇത് നല്ല സൂപ്പർ മെറ്റീരിയലായിരുന്നു. നല്ല ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ്, നല്ല സോഫ്റ്റായിട്ടുള്ള, നമ്മൾ ശരിക്കും പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടെണ്ണം അങ്ങനെ കണ്ടപ്പോൾ എടുത്തെന്നുള്ളൂ. കാരണം മിക്കവാറും എനിക്ക് സൈസ് ഭയങ്കര വലിയ സൈസൊക്കെയാണ് കാണാറ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടിയപ്പം അതങ്ങനെ എടുത്തു. അതുപോലെ തന്നെ നമുക്കവിടെ ഈ മധുരപ്പുളിയില്ലേ, ചക്കരപ്പുളിയല്ല, അതിന് മധുരപ്പുളി, ഇത് പുറത്തുനിന്ന് എവിടെ നിന്നോ വരുന്നതാണ്. ഞാൻ അതിൻ്റെ ലേബൽ വായിച്ച് നോക്കിയില്ല, മറന്നുപോയി. അപ്പം അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അത് വാങ്ങി കേട്ടോ. പക്ഷേ എന്താ പറയുക ദാസപ്പാ, എടുത്ത വഴി ആദ്യം കിട്ടിയത് ഫ്ലോപ്പായി പോയി. അത് കേടായിരുന്നു.
പിന്നെ എടുത്തതൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പം ആ സംഭവം കംപ്ലീറ്റ്ലി തീർന്നു. കാരണം 4 ദിവസത്തിൽ കൂടുതലൊന്നും ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. കാരണം പുളിയില്ലല്ലോ, ഒരു മധുര ചെറുമധുരത്തോട് കൂടിയിട്ടുള്ളൊരു പുളിയല്ലേ. ഈ തായ്ലൻഡിലൊക്കെ പോയിട്ട് വരുന്നവർ കൊണ്ടുവന്ന് കണ്ടിട്ടില്ല. ഇപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് കഴിച്ചത് ബെഹനാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവൻ കൊണ്ടുവന്നപ്പോഴായിരുന്നു കഴിച്ചേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ കിട്ടിയപ്പോൾ സംഭവം കൂടെ വാങ്ങി. അപ്പം അത് ഒരു പാക്കറ്റ് എടുത്ത്, വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല, 110 രൂപയോ 120 രൂപ അങ്ങനെ എങ്ങാണ്ടായിരുന്നു അതിൻ്റെ വില. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞിക്ക് വയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കാരണം കുഞ്ഞ് അധികം ആർത്തലച്ച് വന്നില്ല ഇതിലേക്ക്. അല്ലെങ്കിൽ അവൾ പെട്ടെന്ന് തന്നെ വന്ന് ചാടേണ്ടതായിരുന്നു. പക്ഷേ അവൾ ആകെ റെസ്റ്റിലിരിക്കുകയാണ്. പിന്നെന്താ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ എന്താ പറയുക, ഗോതമ്പ് പൊടി, റവ, കടല, പരിപ്പ്, പയറ്, ഈ വക സാധനങ്ങളൊക്കെ തീർന്നതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് വാങ്ങി ഫില്ല് ചെയ്തു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ പൊന്നു സഹോദരങ്ങളെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനിത് പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്തെ, എനിക്ക് വന്നൊരു കമൻറ്റിനെ കുറിച്ച് പറയാം കേട്ടോ. അതായത് നമ്മളെല്ലാവരും വിചാരിക്കും ഈ പുറമേ പോയി വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര സുഖമാണ്, അവരവിടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കണു, അവർക്ക് എന്താണ് പ്രശ്നം, വേണ്ട ക്യാഷ് ഉണ്ടാക്കുന്നു, സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നു. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ പറയട്ടെ, എനിക്ക് കൂടുതലും നമ്മുടെ ഹെൽത്ത് റൂട്ട്സ് ചാനലിൽ കൂടുതലും വരുന്ന മെസ്സേജുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തുള്ളവരുടെയാണ്. അവരുടെ സങ്കടങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ താമസിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നും. ഒന്നാമത്തെ കാര്യം ഭയങ്കരമായിട്ടൊരു ലോൺലിനെസ് ഫീൽ ചെയ്യും അവർക്ക്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ താമസിക്കുന്നവർക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. ചിലരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയധികം എന്താ പറയുക ശ്രമിച്ചെന്നാലും അവർക്ക് ഫാമിലിയെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അവിടെ ജോലി കിട്ടിയാൽ തന്നെ ഒരുമിച്ച് ഒരിടത്ത് ജോലി കിട്ടാനോ സ്റ്റേ ചെയ്യാനോ ഒന്നും പറ്റാത്ത സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ടാവും കേട്ടോ. അവരുടെ ധർമ്മസങ്കടങ്ങളും അവരുടെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ള എന്താ പറയുക ബുദ്ധിമുട്ടുകളും തത്രപ്പാടുകളും ഒക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും വിചാരിക്കും നമ്മൾ നാട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന്. പക്ഷേങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി ഒന്ന് പെട്ടെന്ന് സെറ്റിൽ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോവുകയും വേണം. അപ്പോൾ ഈ ഇക്കരെ നിൽക്കുമ്പം അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ നമ്മളെ നാട്ടിലുള്ളവർ എപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ പ്രാവശ്യമായി എക്സാം എഴുതുന്നു, എനിക്ക് പോകാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല, അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുകയത് ഇത് പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വിസ കിട്ടി പോവല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്ന് വെറുതെ കയ്യും കാലിട്ട് അടിക്കേണ്ടി വരും കേട്ടോ. അവസാനം ഇവിടുത്തെ ലോൺലിനെസ്, അവിടുത്തെ പ്രശ്നം, അവർ വീട്ടിലാണ് ഇവർ വീട്ടിലാണ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുന്നില്ല, എന്തെല്ലാം തത്രപ്പാടുകളും കൈയിട്ടടിക്കും കാലിട്ടടിക്കും ബഹളങ്ങളും ആണെന്നറിയാമോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലും ഫാമിലി വിസയൊക്കെ എടുത്ത് പോവുക. കാരണം അവിടെ ചെന്നവർ കയ്യും കാലിട്ടടിച്ച് നിലവിളിക്കുന്നത് സ്ഥിരം കേൾക്കുന്നത് കാരണം പറഞ്ഞതാണ് കേട്ടോ. എന്നിരുന്നാൽ തന്നെ നമ്മളിപ്പോൾ ആദ്യമൊക്കെ ഒരാളൊക്കെ പോയിട്ടാണെന്നുണ്ടെങ്കിൽ കുടുംബം ഒന്ന് രക്ഷപ്പെടട്ടെ എന്നുള്ള ചിന്താഗതി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവരവരുടെ മൈൻഡൊക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടൊക്കെയല്ലേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇല്ലെങ്കിൽ ഭയങ്കര തത്രപ്പാടിലാണ് എൻ്റെ പൊന്നു മക്കളെ എല്ലാവരും. അപ്പം വീട്ടിലൊക്കെ നിൽക്കുന്നവർ അധികം ടെൻഷൻ അടിച്ച് എനിക്ക് ജോലിയില്ല അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പോകാൻ പറ്റിയില്ല എന്ന് കരുതി വിഷമത്തിലൊന്നും ഇരിക്കണ്ട കേട്ടോ. അവിടെ ചെന്നാലുള്ള അവസ്ഥകളും കാര്യങ്ങളും കേട്ട് കഴിയുമ്പോൾ ഇവിടെ തന്നെ നിൽക്കുന്നത് നല്ലതെന്ന് എനിക്കും തോന്നി.
ഞാനിത് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു 100 പ്രാവശ്യം കട്ട് ചെയ്തിട്ട് പോയി കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞ് പിന്നെ വരുന്നുണ്ട്. കാരണം അവൾക്ക് വയ്യ, തീരെ പറ്റുന്നില്ല അതിന്. പനിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പനിക്കുന്നുണ്ട്, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് പനിക്കും. ഇടയ്ക്കൊരു സൈഡിലിരുന്ന് വേദനയാന്ന് പറയും വയറിൻ്റെ. അതിന് ഗ്യാസ് കയറുന്നതാണോ എന്തോ, മരുന്നൊന്നും കഴിച്ചിട്ട് അധികം അങ്ങനെ അങ്ങോട്ട് കുറേ ഒന്ന് അവൾക്കിങ്ങനെ ഇപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ഒന്ന് വരും പോവും വീണ്ടും വരും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ആകെ ടയേർഡായി, എലിങ്ക് പിടിച്ച് പോയി, എലിങ്ക് പിടിച്ച് ഒരു സാധനം ഇട്ട് കഴിക്കുന്നുമില്ല, ആകെ പ്രശ്നത്തിലിരിക്കുക. നമുക്ക് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആകെപ്പാടൊരു ബുദ്ധിമുട്ടും ഒരു നമുക്കൊരു ഉന്മേഷം കിട്ടത്തില്ല ഒരു കാര്യം ചെയ്യാനാണെന്നുണ്ടെങ്കിലും. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും ഒന്നിനും ഒരു പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. രാത്രിയാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കും, ഇടയ്ക്ക് പോയി വൊമിറ്റ് ചെയ്യും, പല പല പ്രശ്നങ്ങൾ. അപ്പോൾ അതൊരു വല്ലാത്തൊരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതെന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. മരുന്ന് കഴിച്ചിട്ടും അങ്ങനെ വലിയ കാര്യമായിട്ട് കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര ക്ഷീണമായി പോയിന്ന്. ഭയങ്കര ക്ഷീണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സാറ്റർഡേ സ്കൂളിൽ പോയിട്ട് വന്ന് ഈവനിങ്ങിൽ വന്നത് വൊമിറ്റ് ചെയ്തിട്ടാണ് വന്നത്. സ്കൂളിൽ നിന്ന് തന്നെ വൊമിറ്റ് ചെയ്ത് വന്ന് അന്നേ തുടങ്ങിയതാണ്. പിന്നെ ഇതുവരെ അങ്ങോട്ട് കറക്റ്റ് ചെയ്ത് മാറിയിട്ടില്ല. ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ച് കോൺഫ്ലെക്സ്, അതുപോലെ തന്നെ ബിസ്ക്കറ്റുകൾ, പെരി പെരി ബിസ്ക്കറ്റ് ഒരു സംഭവം വാങ്ങി. പെരി പെരി എന്നും പറഞ്ഞിട്ടാണ് അതിനകത്ത് എഴുതിയേക്കണേ. പക്ഷേ അത് വല്ലാത്തൊരു പെരി പെരി ആയിപ്പോയി. ഒരു എരിവും ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. വെറുതെ ആയിപ്പോയി മേടിച്ചത്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നേ. ഇപ്പോൾ കർക്കിടകമല്ലേ, നിങ്ങളെല്ലാവരും കർക്കിടക കഞ്ഞി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? ഞാനൊരു കിറ്റ് വാങ്ങിച്ചു കേട്ടോ. ഇതിന് 150 രൂപയാണ് വില വരണേ. 7 ദിവസത്തേക്ക്, അതായത് വലിയ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 7 ദിവസത്തേക്കൊന്നും കിട്ടില്ല കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് തീരും. ഇത് ചെറിയ ഒരു കുടുംബത്തിന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള 7 ദിവസത്തേക്കുള്ള 7 പാക്കറ്റുകളാണ്. പക്ഷേ ഇതിനകത്ത് എനിക്കൊരു ഇത് തോന്നിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ മരുന്നുകളൊക്കെ അങ്ങടെ ഇല്ലേ, ഒരുമിച്ച് പൊടിച്ച് അവരൊരു ഒറ്റ പാക്കറ്റിലാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. അത് എന്തുമാത്രം ഉണ്ട് എന്നുള്ളത് ഉണ്ടാക്കി നോക്കിയാലേ പറ്റുള്ളൂ, അറിയാൻ പറ്റുള്ളൂ എങ്ങനെയുണ്ട് അതിനകത്ത് എല്ലാം ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. കാരണം ഇത് നമ്മൾ ഈ ആയുർവേദ കടയിൽ നിന്ന് പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കണതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ മേടിക്കണേ. ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒരൊറ്റ പാക്കറ്റിലാക്കി അവർ പൊടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ എളുപ്പമുണ്ടല്ലോ എന്ന് കരുതി അതും കൂടി മേടിച്ചതാണ്. എന്താണ് അതിൻ്റെ അവസ്ഥ കാര്യങ്ങളെന്നൊക്കെ പിന്നീട് ഉണ്ടാക്കി നോക്കിയാലേ അറിയാവുള്ളൂ. ഞാനിവിടെ കുഞ്ഞിക്കൊന്നും സുഖമില്ലായിരുന്നല്ലോ, പിന്നെ എനിക്കും ആകെപ്പാട് ഒരു ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊന്ന് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചും കൊണ്ട് ഇതുവരെ എടുത്തില്ല കേട്ടോ. ഒരു സ്പൂണും ഉണ്ട് അതിനകത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങിയിട്ടില്ല കഴിച്ചിട്ടില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ കർക്കിടക കഞ്ഞി കൂട്ട് വാങ്ങിക്കുന്നത് ഒത്തിരി നല്ലതാണ്. നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്നൊരു മുക്തി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നീർക്കെട്ട് സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവാനായിട്ടും പിന്നെ ഇങ്ങനെ ശരീരം ഒന്ന് ഒതുങ്ങുന്നതിനുമൊക്കെ നല്ലതാണ് ഈ എന്താ പറയുക, ഔഷധക്കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ അത് കഴിക്കാറില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇങ്ങനെയുള്ള പാക്കറ്റുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ഉണ്ടാക്കാൻ എളുപ്പമുണ്ടാവും. ഇല്ലെങ്കിൽ ആശാളി ശതകുപ്പ അങ്ങനെ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറേ ഉണ്ടല്ലോ ഇങ്ങനെ പച്ചമരുന്നുകൾ. അപ്പോൾ അതെല്ലാം കൂടെ കൂടി നമ്മൾ പൊടിച്ചെടുത്ത് ഉണ്ടാക്കേണ്ടി വരും. ഇതാവുമ്പോൾ പൊടിച്ച് കിറ്റായിട്ട് തന്നെ വെച്ചിരിക്കുന്നതാണ്. ഓരോ പാക്കറ്റിനും ആവശ്യമായിട്ടുള്ള അത് ആ ഒരു അതിന് വേണ്ടിയിട്ട് ആ ഒരു സ്പൂൺ വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അതോ ഇനി കുടിക്കാനാണോ? എന്തായാലും നമ്മൾ കുടിക്കാനായിട്ട് ഒന്നും എടുക്കത്തില്ല. അപ്പോൾ ഇത് പൊടിയെടുക്കാനാണെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഓരോ പാക്കറ്റ് എടുത്തിട്ട് കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് കറക്റ്റ് ചെയ്തിട്ടൊന്ന് ഉണ്ടാക്കിയാൽ മാത്രം മതിയാവും. എന്തായാലും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. ഒരു പാക്കറ്റ് ഞാൻ മേടിച്ചു. ഇവിടെ വേറെ ആരും അങ്ങനെ ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്നുമില്ല. കാരണം ഇതിൻ്റെ കൂടെ കറിയൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ വലിയ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആർക്കും ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ ഒന്ന് കുടിച്ചു നോക്കാൻ തന്നെ തീരുമാനിച്ചു. മിക്കവാറും പിന്നെ കുടിക്കാറുള്ളതായിരുന്നു. പിന്നെ കുറച്ച് ഇപ്പോൾ ഒരു 1-2 വർഷമായിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടാക്കൽ അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പം എന്തായാലും വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കണം. കുറച്ച് ദുർമേധസ് കുറയ്ക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഭയങ്കര മടിയാണ്, എന്നാലും നോക്കാം. അതുപോലെ തന്നെ പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിയായിരുന്നു. പച്ചക്കറിക്കൊക്കെ എന്താ വില അല്ലേ? വീണ്ടും നമ്മുടെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നിരോധനമായി കേട്ടോ. മറ്റേ ആ അയാളുടെ പേര് മറന്നുപോയല്ലോ, ആ പുള്ളി മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഇടയിൽ ഇതായിപ്പോയില്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വീണ്ടും കടകളിൽ നിന്ന് പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ കടയിൽ പോകുമ്പം അതും കൂടെ കൊണ്ടുപോകണം എന്നുള്ളത് സാരം. മറന്നു പോവാതെ നിങ്ങളത് കൊണ്ടുപോയിക്കോ കേട്ടോ. മിക്കവാറും ഞാൻ കൊണ്ടുപോകാറില്ല, എന്തെങ്കിലുമൊക്കെ പണി കിട്ടാറുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ഈ സംഭവം തിരിച്ചു വന്നേക്കാന്നേ. അധികമൊന്നും വാങ്ങിയില്ല കേട്ടോ. കുറച്ച് പച്ചക്കറി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടൊരു 3-4 ദിവസത്തേക്കുള്ളത് മാത്രം വാങ്ങി അവിടെ നിന്ന് ചാടി പോരുവാണ് ചെയ്തത്. അപ്പോൾ ഇനി ഇതിനകത്തുനിന്ന് നമ്മുടെ പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാഷ് ചെയ്ത് ഞെട്ടൊക്കെ കളഞ്ഞ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയതിന് ശേഷം ഓരോ പാക്കറ്റ് ബോക്സുകളിലാക്കി വെക്കുക. അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.